കാലം മാറിക്കൊണ്ടിരിക്കുന്നു, എല്ലാം ഒന്നൊന്നായി ശരിയാകും. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായി മാറുന്ന കാലം വിദൂരമല്ല. ഇന്നും നമ്മുടെ സമൂഹത്തിൽ മതപരിവർത്തനം നടക്കുന്നു. ആത്മീയ ആചാര്യനും ബാഗേശ്വർ ധാമിലെ പണ്ഡിറ്റുമായ ധീരേന്ദ്ര കൃഷ്ണ ശാസ്ത്രിയുടെ വാക്കുകളാണിത്. ഔറംഗസേബ് പോലുള്ള ഹിന്ദു വംശഹത്യ നടത്തിയ ക്രൂരന്മാരായ മുഗൾ ഭരണാധികാരികളെ പ്രകീർത്തിക്കുന്നതിനെതിരെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. ഛത്രപതി ശിവാജി മഹാരാജ്, ഛത്രപതി സംഭാജി മഹാരാജ്, മഹാറാണ പ്രതാപ്, റാണി ലക്ഷ്മിഭായ് തുടങ്ങിയ മഹാന്മാരായ യോദ്ധാക്കളും ഭരണാധികാരികളും ഇന്ത്യയിൽ ഉണ്ടായിരുന്നിട്ടും ഔറംഗസേബിനെ മഹാനായ ഭരണാധികാരി എന്ന് വിളിക്കുന്നത് രാജ്യത്തിന് നിർഭാഗ്യകരമാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. കാലം മാറിക്കൊണ്ടിരിക്കുന്നു, എല്ലാം ഒന്നൊന്നായി ശരിയാകും. പുരാതന ഇന്ത്യൻ സംസ്കാരത്തിന്റെ ആ ഒരു പതാക വീണ്ടും സ്ഥാപിക്കപ്പെടും. ഇന്ത്യ അനിവാര്യമായും ഒരു ഹിന്ദു രാഷ്ട്രമായി മാറുമെന്നും ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നുണ്ട് എന്നും ശാസ്ത്രി പറയുന്നു. ഞങ്ങൾ സനാതന വിശ്വാസികളാണ്, ഒരു പാർട്ടിയിലും പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീണ്ടും വീണ്ടും ഇവിടെ നിന്ന് മതപരിവർത്തനത്തിനെതിരെ ശബ്ദമുയർത്തുമെന്നും അത് എന്നേക്കുമായി അവസാനിപ്പിക്കുമെന്നും മതപരിവർത്തനം ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നതിൽ കടുത്ത ആശങ്കയാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നതും. ഛത്തീസ്ഗഡ് സന്ദർശന വേളയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നതും. ഛത്തീസ്ഗഡ് സംസ്ഥാന മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായിനെ പ്രിയങ്കരനെന്ന് വിളിച്ച് പ്രശംസിച്ച കൃഷ്ണശാസ്ത്രി അദ്ദേഹം സനാതനധർമ്മത്തിനായി പ്രവർത്തിക്കുന്നുണ്ട് എന്നും വ്യക്തമാക്കുകയും ചെയ്തു. സനാതനധർമ്മം പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നതാകണം മഹാകുംഭമേളയുടെ ലക്ഷ്യം. ഹിന്ദു വിശ്വാസികൾ ഒറ്റക്കെട്ടായി തന്നെ നീങ്ങിയതിനാൽ തന്നെ മതപരിവർത്തനം എന്നേക്കുമായി അവസാനിപ്പിക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കാലം മാറിക്കൊണ്ടിരിക്കുന്നു, എല്ലാം ഒന്നൊന്നായി ശരിയാകും. പുരാതന ഇന്ത്യൻ സംസ്കാരത്തിന്റെ പതാക വീണ്ടും സ്ഥാപിക്കപ്പെടും. ഇന്ത്യ അനിവാര്യമായും ഒരു ഹിന്ദു രാഷ്ട്രമായി മാറുമെന്നും ഞാൻ ഉറപ്പിച്ചു വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ലവ് ജിഹാദ്, മതപരിവർത്തനം പോലുള്ളവ ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ചേർന്ന് നിന്ന് അതിനെ തടയിടാൻ ഓരോ ഹിന്ദു വിശ്വാസികളെയും അവർ മുന്നിട്ടിറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ആയതിനാലാണ് ഇത്തരത്തിലുള്ള ദുഷ്ടശക്തികൾ നമ്മളിൽ പിടിമുറുക്കുന്നതും എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. അതേസമയം ഫത്തേപൂർ ജില്ലയിലെ മാൾഗ പോലീസ് സ്റ്റേഷൻ കീഴിലുള്ള മിറിപ്പൂർ എന്ന ഗ്രാമത്തിലാണ് ഒരു നിർബന്ധിത മതപരിവർത്തനം നടന്നതായി റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. റാം മനോഹർ ഏകദേശം നാല് വർഷം മുൻപ് ജോലി തേടി ഹരിദ്വാറിലേക്ക് പോയിരുന്നുവെന്നാണ് പിതാവായ രാംദാസ് പറയുന്നത്. അവിടെ അയാൾ ഒരു മാർക്കറ്റിൽ ജോലി ചെയ്തിരുന്നതായും പറയുന്നു. ഈ സമയത്താണ് ഫത്തേപൂരിലെ മാൾഗ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ആ ഗ്രാമത്തിൽ താമസിക്കുന്ന ഹക്കീം ഷായുടെ മകൻ തൗഫീഖ് ഈ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുന്നത്. അവർ നല്ല സുഹൃത്തുക്കളായിരുന്നുവെന്നും പറയുന്നു. തുടർന്ന് ഒരു മൗലവിയുടെ സഹായത്തോടെ തന്നെ തൗഫീഖ് റാം മനോഹറിനെ നിർബന്ധിച്ചുകൊണ്ട് മതം മാറ്റുകയും പിന്നീട് സഹോദരി ഷെഹബത്തിനെ വിവാഹം കഴിപ്പിക്കുകയും ചെയ്തുവെന്നാണ് ആരോപണങ്ങൾ പുറത്തു വന്നതും. News desk Karma News.